ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ചിലർക്ക് IAS-കാരനാവാൻ ആഗ്രഹമുണ്ടായിരിക്കും, ഡോക്ടറാവാൻ ആഗ്രഹമുണ്ടായിരിക്കും, ചില ആളുകൾക്ക് അറിയപ്പെടുന്ന ഒരു എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. എല്ലാവർക്കും ഈ ആഗ്രഹമൊക്കെ നേടാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ചിലർക്ക് നേടാൻ കഴിയുന്നു, ചിലർക്ക് നേടാൻ കഴിയുന്നില്ല? ആഗ്രഹത്തിന്റെ നിർവചനം എന്താണെന്ന് അരിസ്റ്റോട്ടിൽ എന്ന തത്വശാസ്ത്രജ്ഞനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഒരാളെ വെള്ളത്തിൽ താഴ്ത്തിപ്പിടിച്ചു. അപ്പൊ ആ താഴ്ത്തി പിടിക്കപ്പെട്ട ആള്, അയാൾ എത്രമാത്രം അതിൽ നിന്ന് ഉയർന്നു വന്ന് ശ്വാസമെടുക്കാൻ വ്യഗ്രത കാണിക്കുന്നു, ഇതാണ് യഥാർത്ഥത്തിലുള്ള ആഗ്രഹം എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം വെട്ടിപ്പിടിക്കാൻ നിങ്ങൾ അത്രയും അതിലേക്കുള്ള ഒരു വ്യഗ്രത കാണിക്കണം. അപ്പോൾ ഒരു പരീക്ഷ പാസ്സാവാൻ ആഗ്രഹിക്കുന്ന ആള് ആ പരീക്ഷയ്ക്ക് വേണ്ടി അത്രയും കഠിന പരിശ്രമം നടത്തുമ്പോൾ അയാൾക്ക് അതിൽ അനായാസമായ വിജയം നേടാൻ കഴിയും. ഇങ്ങനെ ഇതായിരിക്കണം നമ്മുടെ ആഗ്രഹം. APJ Abdul Kalam നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, നമ്മൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, മറിച്ച് നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നമ്മുടെ സ്വപ്നം. നമുക്ക് ഉറക്കം വരാൻ പാടില്ല, നമുക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ഉറക്ക സമയം കുറച്ച് നമ്മുടെ ആഗ്രഹം നേടാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് നമ്മൾ നീങ്ങും. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടേതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും.